ഹായ് ഹലോ ഡിയേഴ്സ്, Cincys World പുതിയ Job vacancy വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലാണ് വീഡിയോ ലഭിക്കുക. ആദ്യത്തേത് എറണാകുളത്ത് പാക്കിംഗ് ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. പുരുഷന്മാരെയാണ് ആവശ്യം. ശമ്പളം 20,000 മുതൽ 22,000 രൂപ വരെയാണ്. താമസവും ഭക്ഷണവും ലഭിക്കുന്നതാണ്. വിളിക്കേണ്ട നമ്പർ 7034473200, 7034473199. കണ്ണൂരിൽ കല്ലറയ്ക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ കണ്ണൂർ ബ്രാഞ്ചിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. യോഗ്യത BCom, Tally, accounting മേഖലയിൽ പ്രവൃത്തി പരിചയം വേണം. ശമ്പളം 25,000 രൂപ. മെയിൽ ID ആണ് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. അടുത്തത് തിരുവനന്തപുരത്ത് സർക്കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ റെസിഡന്റ് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ശമ്പളം 45,000 രൂപ. യോഗ്യത MBBS, TCMC registration. അഭിമുഖം സെപ്റ്റംബർ 24-ന് രാവിലെ 11-ന് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന്റെ കാര്യാലയത്തിൽ വെച്ച് നടത്തുന്നതാണ്. താല്പര്യമുള്ളവർ അന്നേ ദിവസം ആ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അടുത്തതായിട്ട് തൃശ്ശൂരിൽ കുട്ടനല്ലൂരിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 രൂപ മുതൽ. വിളിക്കുക 9995977743. പാലക്കാട് കെമിക്കൽ ടാങ്കർ ലോറി ഓടിക്കുന്നതിന് ഹസാർഡ് ലൈസൻസ് ഉള്ള ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വിളിക്കുക 9746741107. വർക്കലയിൽ റെസ്റ്റോറൻറ്റിലേക്ക് കുക്കായിട്ട് വിളിച്ചിട്ടുണ്ട്. ശമ്പളം 30,000 രൂപ മുതൽ. സപ്ലയർ 15,000 രൂപ, ക്ലീനിങ് 12,000 രൂപ. ഭക്ഷണം താമസമുണ്ടായിരിക്കും. വിളിക്കുക 8086305124. തിരുവനന്തപുരത്ത് പേയാട് സ്പൈസ് ഫാക്ടറി എന്ന സ്ഥാപനത്തിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട്. മെയിലാണ്. ശമ്പളം 15,000 രൂപ. വിളിക്കുക 9400000323. അടുത്തത് കൊല്ലത്ത് അമ്മ മാത്രമുള്ള വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. അമ്മ കിടപ്പിലല്ല. സാലറി 22,000 രൂപ. കൃഷ്ണപ്രിയ. വിളിക്കേണ്ട നമ്പർ 9387039256. അടുത്തത് കോട്ടയത്ത് ഡ്രൈവർ റൂം ബോയായിട്ട് ആളെ ആവശ്യമുണ്ട്. അവിവാഹിതനായിരിക്കണം. ശമ്പളം 22,500 രൂപ. KPL lodge, Manarcad. വിളിക്കുക 9447040084. കച്ചേരിപ്പടി, തേവര, തൃപ്പൂണിത്തുറ, അരിക്കുറ്റി എന്നീ സ്ഥലങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. ശമ്പളം 12,000 മുതൽ 20,000 രൂപ വരെ. SSLC യോഗ്യത, പ്രായം 60 വരെ. വിളിക്കുക 9037194968. നിരവധി സെക്യൂരിറ്റി ജോലികൾ വന്നിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ.
കൊച്ചിയിലേക്ക് ഹൗസ് ഡ്രൈവറെ ആവശ്യമുണ്ട്. ശമ്പളം 23,000 രൂപ, കൂടാതെ ഓവർ ടൈമും. ഏജ് 30 മുതൽ 50 വയസ്സ് വരെ. താമസമുണ്ടായിരിക്കും. വിളിക്കുക 9895177169, 04842232918. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോ നാളെ തന്നെ വരുന്നതായിരിക്കും. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നാലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye dears.